തെക്കൻ കേരളത്തിൽ നിന്ന് TV Prasad.
തിരുവനന്തപുരത്തെ.
TV Prasad, good morning.
Good morning Venkati, good morning Shruti, good morning.
Yes, ഒരുപാടായി നമ്മൾ കാലത്തൊക്കെ കണ്ടിട്ട്.
അതെ അതെ അതെ, രാവിലെ 6 മണിക്ക് വന്നാലും 7 മണിക്ക് വന്നാലും പോകാൻ 10 മണി 11 മണിയൊക്കെ ആവും.
ശരി, അപ്പൊ എന്തായാലും നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ CPIM സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണല്ലേ പ്രസാദ്?
ആ
ഈ പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ വിലയിരുത്തും, മാത്രമല്ല ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇന്ന് ചേരുന്നുണ്ട്.
അതെ
പുതിയ AKG സെന്ററിലെ ആദ്യ യോഗം അല്ലേ പ്രസാദ്?
അതെ അതെ, അത് തന്നെയാണ് വെങ്കിടി. അതായത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റി യോഗം ഇപ്രാവശ്യം നടക്കുന്നത് പുതിയ AKG സെന്ററിലാണ്. കഴിഞ്ഞ ദിവസമാണ് AKG സെന്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിലെ ആദ്യ യോഗം എന്ന പ്രത്യേകത കൂടിയുണ്ട്. വെങ്കിടി സൂചിപ്പിച്ചതുപോലെ പാർട്ടി കോൺഗ്രസ്, പാർട്ടി സംസ്ഥാന സമ്മേളനം, മറ്റ് സമ്മേളനങ്ങൾ എല്ലാമാണ് പ്രധാന അജണ്ട. അതിൻ്റെ വിലയിരുത്തലുകൾ എല്ലാം ഇന്നത്തെ യോഗത്തിലുണ്ടാകും. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ അടുത്ത കാലത്തുണ്ടായ ചില വിഷയങ്ങളെ സംബന്ധിച്ചിപ്പോൾ ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളെ സംബന്ധിച്ചും അതല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് കടന്നതും എല്ലാം പാർട്ടി ഗൗരവമായി പരിശോധിക്കും. അത് സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യും. അതിൽ CPIM നിലപാട് കേന്ദ്ര കമ്മിറ്റിയാണ് വിശദീകരിക്കണമെങ്കിൽ പോലും ഇവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ മറ്റ് നിരവധി വിഷയങ്ങളുണ്ട്. അതെല്ലാം പാർട്ടിയുടെ പരിഗണനയിലേക്ക് വരും. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, നാളെയും മറ്റന്നാളും സംസ്ഥാന കമ്മിറ്റി എന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഓക്കെ പ്രസാദ്, മറ്റൊന്ന്, നമുക്ക് ഈ കൊല്ലത്തെ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണ ഉപയോഗിച്ച് എണ്ണ പലഹാരം ഉണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലിപ്പോൾ പോലീസ് നടപടിക്ക് ഒരുങ്ങുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും kollam കോർപ്പറേഷന്റെ പരാതിയിലാണ് ഈ നടപടി. പക്ഷേ ഈ സംഭവം ഇപ്പോൾ നടന്ന ഒരു ദിവസം കഴിഞ്ഞിട്ടും ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല അല്ലേ?
അതായത് വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. ആളുകൾ ഒരു വല്ലാത്ത ആശങ്കയിലുമാണ് അക്കാര്യത്തിൽ. അതിലൊരു വ്യക്തത വരുത്തേണ്ടത് എന്തായാലും ഫുഡ് സേഫ്റ്റിയും നമ്മുടെ ആരോഗ്യ വകുപ്പുമാണ്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്നൊരു അനക്കം ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ kollam കോർപ്പറേഷനാണെങ്കിൽ ഇതിൽ ശക്തമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനകം തന്നെ പോലീസിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ അന്വേഷണം അത് ശക്തമായി മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കൊല്ലത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിലൊരു വ്യക്തത വരുത്താനോ ഇത് ആവർത്തിക്കാതിരിക്കാനോ എന്തൊക്കെ നടപടി സ്വീകരിക്കുന്നു എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത ആ ഫുഡ് ആൻഡ് സേഫ്റ്റി വരുത്തിയിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഭക്ഷണ പദാർത്ഥത്തിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവം എന്തായാലും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. എന്തായാലും അതിൻ്റെ പ്രാധാന്യത്തോടെ ഇന്നിപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വെച്ചുള്ള നമ്മുടെ ദിലീപിൻ്റെ ബ്രേക്കിങ്ങും ഇതിൻ്റെ ഭാഗമായിട്ട് വരാനുമുണ്ട്.
Okay.
Yes, TV Prasad, മുതലപ്പൊഴിയിലെ പ്രതിസന്ധിക്ക് ആശങ്ക ഒഴിയുന്നു അല്ലേ? മറുകരയിലെ വെള്ളപ്പൊക്ക ഭീഷണിക്ക് ഇന്ന് പരിഹാരം ഉണ്ടായേക്കും അല്ലേ?
അത് തന്നെയാണ് വെങ്കിടി. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏതാണ്ട് 2 മാസത്തിലധികമായി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയുന്നില്ല. ഏതാണ്ട് ഒരു മാസത്തിനടുത്തായി ആ പൊഴി പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്നൊരു സ്ഥിതിയായി, പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയായി. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ആ പ്രദേശത്തുള്ളവർ വലിയ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഭീഷണി എന്ന് മാത്രമല്ല, പല വീടുകളിലും വെള്ളം കയറുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ ഈ പിന്നെ വാമനപുരം നദിയിൽ നിന്ന് കടലിലേക്ക് ഒഴുകുന്ന ആ ഒരു അത് രണ്ടും കൂടി യോജിക്കുന്ന സ്ഥലത്തെയാണ് ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. ആ പൊഴി അടഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി നദിയിൽ നിന്ന് കടലിലേക്കുള്ള നീരൊഴുക്ക് അത് നിലക്കും. നീരൊഴുക്ക് നിലക്കുന്ന സമയത്ത് ആ സ്വാഭാവികമായി തന്നെ മറുകരയിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. മറുകര എന്ന് പറയുന്നത് വക്കം, അഴൂര്, അഞ്ചുതെങ്ങ്, ചിറയൻകീഴ്, അങ്ങനെയുള്ള ചില കടക്കാവൂർ ചില അതുപോലെയുള്ള പഞ്ചായത്തുകളിലേക്കാണ് ഈ വെള്ളം വ്യാപിക്കുന്നത്. അതിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരു ഭാഗത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കാൻ പറ്റാത്ത സാഹചര്യവും മറുഭാഗത്ത് ആളുകൾ വെള്ളത്തിലാകുന്ന സാഹചര്യവും. പക്ഷേ പൊഴി മുറിക്കണമെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കൂടി പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിന്മേലാണ് അത് വലിയ പ്രതിസന്ധിയായി വന്നത്. അധികം വൈകാതെ തന്നെ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ എത്തും. ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പൊഴി അവിടെ നിന്ന് നീക്കും, പൂർണ്ണമായി മണലെടുക്കും, ഒരു ഭാഗത്തെ വെള്ളമിറങ്ങും. അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം കടലിലേക്ക് പോകാനും വരാനും കഴിയും. ഇനി മാത്രമല്ല, ശാശ്വത പരിഹാരത്തിലേക്ക് അടിയന്തരമായി സർക്കാർ കടക്കുകയാണ്. 177 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിയാണതിൽ 420 മീറ്റർ പുലിമുട്ട് എന്ന് പറയുന്നത് കടലിൽ കല്ലിട്ട് ഉയർത്തിക്കൊണ്ട് ആ തിരയുടെ ശക്തി കുറക്കുന്ന ഒരു സംവിധാനമാണ് ഈ പുലിമുട്ടെന്ന് പറയുന്നത്. അത് വരുന്നതോടുകൂടി ശാശ്വതമായ പരിഹാരമുണ്ടാകും. അത് അവിടെ പൊഴി അടയില്ല എന്ന് മാത്രമല്ല, ആ വലിയ രീതിയിലുള്ള ആഴം അവിടെ നിലനിർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ ബോട്ട് മറിഞ്ഞ് ആളുകൾ മരിക്കുന്ന ഒരു പ്രവണത ഉണ്ട്. അവിടെ ഒരുപാട് പേർ മരിച്ചു, 73 പേർ മരിച്ചു. ഇനിയത് ഉണ്ടാകാതിരിക്കാനുള്ള ഈ 177 കോടി രൂപയുടെ പദ്ധതി ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വെങ്കിടി, ശ്രുതി,
ശരി, എന്തായാലും പ്രസാദ് നടന്ന് നടന്ന് ഒരു വഴിയായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങുമ്പോൾ പ്രസാദ് പറഞ്ഞു തുടങ്ങിയ സ്ഥലത്തല്ല ഇപ്പോൾ ഉള്ളത്, ഒരുപാട് അങ്ങോട്ട് നടന്ന് മുന്നോട്ട് പോയി.
അതിൻ്റെ ഇടയ്ക്കൊന്ന് റിവേഴ്സ് എടുത്തു.
അതെ അതെ, അതൊരു നല്ലൊരു എക്സസൈസ് ആയിട്ട് കണ്ടു എന്നതുള്ളൂ.
അതെ, അപ്പൊ എന്തായാലും എല്ലാ ദിവസവും ഇങ്ങനെ കാലത്ത് 6 മണിക്കൊക്കെ നമ്മോടൊപ്പം കൂടിയാൽ ഇങ്ങനെ കുറെ എക്സസൈസ് ഒക്കെ ചെയ്യാം പ്രസാദ്, അല്ലേ?
ഇല്ല, റിവേഴ്സ് എടുത്തു, ഇടക്ക് റിവേഴ്സ് എടുത്തു.
അതെ.
ആഹാ, ആവട്ടെ ആവട്ടെ.
ശരി, അപ്പൊ എന്തായാലും പ്രസാദ് വരും മണിക്കൂറുകളിൽ, Yes, എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് കാണാം.
Thank you, thank you.
Thank you Prasad.